നമസ്കാരം. കേരളത്തിലെ ഏറ്റവും സമ്പന്നരായ പാർട്ടി ഏതെന്ന് ചോദിച്ചാൽ അത് സി പി എം ആണെന്ന് പറയാം. ഏകദേശം ഒരു ലക്ഷം കോടിയിലേറെയാണ് കണ്ണൂർ ജില്ലയിൽ നിന്ന് മാത്രമുള്ളത്. അപ്പോൾ കേരളത്തിന്റെ മൊത്തം കണക്ക് എടുത്താൽ നമുക്ക് കണക്ക് കൂട്ടാൻ പോലും പറ്റാത്ത അത്ര വിധത്തിലാണ്. പണം പിരിച്ചും ബക്കറ്റ് പിരിവ് നടത്തിയും സഖാക്കന്മാർ ഉണ്ടാക്കുന്നത് കോടികളാണ്. സഹകരണ സ്ഥാപനങ്ങൾ മുതൽ ഭിക്ഷാടകർ വരെയാണ് ഇവർക്കൊപ്പമുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിന് ശേഷം കേരളം മാറി മാറി ഭരിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടി കോർപ്പറേറ്റ് കമ്പനികളെ ഞെട്ടിക്കും വിധത്തിലായിരുന്നു വളർന്നു പൊങ്ങിയത്. ഇതിനൊപ്പം പാർട്ടി നിയന്ത്രിക്കുന്ന സഹകരണ സംഘങ്ങളും ബഹുജന സംഘടനകളും സഹയാത്രിക സംഘടനകളും എല്ലാം വളർന്നു പൊങ്ങി. കേരളത്തിന്റെ ഏത് മേഖലയിലും ഇടത് പാർട്ടികളുടെ കൈയുണ്ടാകും. പത്രം മുതൽ മാസിക വരെ, മണലും സിമന്റും മുതൽ ഫ്ളാറ്റും റിസോർട്ടും വരെ, ടെലിവിഷൻ ചാനലുകൾ മുതൽ നക്ഷത്ര ബംഗ്ലാവ് വരെയാണ്. അങ്ങനെ വളരെ വിദൂരത്തിലാണ് സി പി എം പാർട്ടിയുടെ സാമ്പത്തിക മേഖലാ സ്രോതസ്സുകൾ. അവിടെ തൊട്ടുകളിക്കാൻ ആരെയും അനുവദിക്കില്ല. അഭിമന്യുവിന്റെ മരണത്തിൽ സഖാക്കൾ ബക്കറ്റ് പിരിവ് നടത്തി കോടികൾ കിട്ടിയപ്പോൾ അതിൽ നിന്നും കൈയിട്ട് വാരിയ ചരിത്രവും സി പി എമ്മിനുണ്ട്. സിവിൽ സർവീസിൽ നിർണായക സ്വാധീനമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് അംഗങ്ങൾ നൽകുന്ന ലെവിയും പാർട്ടി ഫണ്ട് പിരിവുമാണ് വരുമാനമെന്നാണ് പറയുന്നത്. ഇതൊക്കെ കൂടാതെ പാർട്ടി മാധ്യമ സ്ഥാപനങ്ങൾ, പോഷക സംഘടനകൾ, നൂറ് കോടിയിലേറെ മൂലധനമുള്ള സഹകരണ സ്ഥാപനങ്ങൾ തുടങ്ങിയ ഭിക്ഷാടകരിൽ നിന്ന് വരെ പാർട്ടി ഫ്രോക്ഷനും പിരിവുമുണ്ട്. ഓരോ ബ്രാഞ്ച് കമ്മിറ്റികൾക്കും പാർട്ടി ഓഫീസുകളും സാംസ്കാരിക കേന്ദ്രങ്ങളും ക്ലബ്ബുകളും ഒക്കെ തന്നെയുണ്ട്. ലോക്കൽ, ഏരിയ, ജില്ലാ കമ്മിറ്റി ഓഫീസുകൾ വേറെയും. ദേശീയ സംസ്ഥാന പാതയ്ക്ക് അരികിലാണ് ഇവയൊക്കെ പ്രവർത്തിക്കുന്നത് എന്നും ശ്രദ്ധേയമായ കാര്യമാണ്. ഇതൊന്നും കൂടാതെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തൊട്ട് മുഖ്യമന്ത്രി വരെ തങ്ങൾക്ക് ലഭിക്കുന്ന ശമ്പളത്തിൽ നിന്നും പാർട്ടിക്ക് വലിയ വിഹിതം നൽകുന്നുണ്ട്. കണ്ണൂരിൽ രാജ്യസഭാ എം പിയുടെ ഓഫീസ് സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിനുള്ളിലാണ് പ്രവർത്തിക്കുന്നത്. ഇത് തുറക്കാറുമില്ല, അടയ്ക്കാറുമില്ല. ഒറ്റമുറിക്ക് എം പി ഓഫീസ് എന്ന നിലയിൽ മുപ്പതിനായിരം രൂപയാണ് വാടക. ഫോണും മറ്റ് എല്ലാവിധ സംവിധാനങ്ങളും പാർട്ടിക്ക് ലഭിക്കുന്നുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തൊണ്ണൂറ് ശതമാനം സി പി എം ഭരിക്കുന്നതിനാൽ ഗാർഹിക ലൈസൻസ് പ്രകാരമാണ് മിക്ക പാർട്ടി ഓഫീസുകളും പ്രവർത്തിക്കുന്നത്. അതുതന്നെ നികുതിയായി കൃത്യമായി അടയ്ക്കാറില്ലെന്നും ആക്ഷേപമുണ്ട്. ഇതുകൂടാതെ കരുവന്നൂരിലേതുപോലെ മിക്ക സഹകരണ ബാങ്കുകളിലും ലോക്കൽ ഏരിയ കമ്മിറ്റികളിലും അക്കൗണ്ടുണ്ട്. തിരഞ്ഞെടുപ്പ് കാലത്ത് ഇത്തരം അക്കൗണ്ടുകളിലേക്ക് കോടികളാണ് കൈമറിഞ്ഞു പോകുന്നതെന്നാണ് പ്രതിപക്ഷം പറയുന്നത്. ഇതിന്റെ വളരെ കുറച്ച് സോഴ്സ് മാത്രമേ പുറത്തു വരാറുള്ളൂ. നേതാക്കളുടെ വ്യക്തിപരമായ അക്കൗണ്ടിലേക്കും ഇത്തരം പണം മറയുന്നുണ്ടെന്ന് വിമർശനമുണ്ട്. ഇലക്ഷൻ കാലത്ത് രാഷ്ട്രീയ പാർട്ടികൾക്ക് കൊയ്ത്തുകാലം കൂടിയാണ്. കോർപ്പറേറ്റ് കമ്പനികളുടെ ശൈലിയിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി പണം ചെലവഴിക്കാനായി എത്തുമ്പോഴും വളരെ ചുരുക്കം മാത്രമേ രസീതിൽ രേഖപ്പെടുത്താറുള്ളൂ. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ ബോർഡ് വെയ്പ്പ് മുതൽ റോഡ് ഷോ വരെയുള്ള പരിപാടികളിൽ ഇടപെട്ട് കമ്മീഷൻ അടിക്കുന്ന മിടുക്കന്മാർ വരെ ഇക്കൂട്ടത്തിലുണ്ട്.